ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സൂറത്തുൽ ഫജ്ർ ആയത്ത് നമ്പർ പതിമൂന്ന്. ഫصب عليهم ربك سوط عذاب. അപ്പോൾ നിന്റെ നാഥൻ അവർക്കുമേൽ ശിക്ഷയുടെ ചാട്ടവാർ ചൊരിഞ്ഞു. അപ്പോൾ നിന്റെ നാഥൻ അവർക്ക് മേൽ ശിക്ഷയുടെ ചാട്ടവാർ ചൊരിഞ്ഞു. പതിമൂന്നാമത്തെ ആയത്തിലാണുള്ളത്. ഈ ആയത്തിലും പറയുന്ന അവർ എന്നത് നേരത്തെ ഈ ആയത്തിന്റെ തൊട്ട് മുമ്പുള്ള ആയത്തുകളിൽ പറഞ്ഞിട്ടുള്ള ആ സമൂഹങ്ങളെ മൊത്തം ഉദ്ദേശിക്കാം, അല്ലെങ്കിൽ അവസാനം പറഞ്ഞിട്ടുള്ള ഖൗമു ഫിർഔനും ആവാം, മാത്രവുമാകാം. ഫസ്വബ്ബ, അപ്പോൾ ചൊരിഞ്ഞു. ഫ എന്നതാണ് ആദ്യത്തിലുള്ളത്. സ്വബ്ബ എന്നത് മാദിയായ ഫിഅലാണ്. സ്വബ്ബ യസുബ്ബു സ്വബ്ബൻ എന്ന് പറഞ്ഞാൽ സകബ, ചൊരിക്കു ചൊരിയുക, അതിനൊഴിക്കുക എന്നെല്ലാമാണ്. ഇപ്പൊ ചൊരിഞ്ഞു എന്നാണ് സ്വബ്ബയുടെ അർത്ഥം. സ്വബ്ബല്ലാഹു അലൈഹിൽ അദാബ എന്ന പ്രയോഗത്തിന് അർത്ഥം അൻസലഹു ബിഹി, അല്ലാഹു ആ ശിക്ഷ അവനിൽ ഇറക്കി എന്നാണ്. അർസലഹു അലൈഹി, അവന്റെ മേൽ ആ ശിക്ഷ അവൻ അയച്ചു, അള്ളാഹു അയച്ചു എന്നുള്ളതാണ്. ഫസ്വബ്ബ, അപ്പോൾ അവൻ ചൊരിഞ്ഞു. അലൈഹിം, അവർക്ക് മേൽ. രണ്ട് കലിമത്തുകളുണ്ട്. അലൈഹിം രണ്ട് കലിമത്തുകൾ. ഒന്ന് അലാ, രണ്ടാമത്തത് ഹും എന്ന നമീർ. ഇത് രണ്ടും കൂടി ചേർത്തപ്പോൾ അലൈഹിം എന്നാണ്. അലൈഹിം അവർക്ക് മേൽ, അലൈഹിം അവർക്ക് മേൽ, നേരത്തെ പറഞ്ഞ ആ വിഭാഗം മൊത്തം. ഫസ്വബ്ബ അലൈഹിം ഫഅഫ്റഗ അലൈഹിം ഫഅൽഖാ അലൈഹിം, അവരുടെ മേൽ ചൊരിഞ്ഞു. ആര്? റബ്ബുക, നിന്റെ റബ്ബ്. റബ്ബുക നിന്റെ റബ്ബ്. റബ്ബുൻ പിന്നെ കാഫ്, ലമീറിന്റെ കാഫ്. സൗത്ത അദാബ്, എന്ത് ചൊരിഞ്ഞു? സൗത്ത അദാബ്, ശിക്ഷയുടെ ചാട്ടവാർ, ശിക്ഷയുടെ ചാട്ടവാർ. സൗത്ത് എന്നതിനാണ് ചാട്ടവാർ അല്ലെങ്കിൽ ചമ്മട്ടി എന്നെല്ലാം ഭാഷയിൽ അർത്ഥം പറയുന്നത്. സൗത്ത് എന്ന ഈ കലിമത്ത് നമ്മൾ പുതിയതായിട്ട് പഠിക്കുകയാണ്. അതിന്റെ ബഹുവചനം അസ്വാത്ത്, സിയാത്ത് എന്നെല്ലാം ആണ്. സൗത്ത്, ബഹുവചനം അസ്വാത്ത്, സിയാത്ത്. ക്രിയാരൂപ സാത്വ യസൂത്തു സൗത്തൻ എന്ന് പറഞ്ഞ ചാട്ടവാറ് കൊണ്ട് അടിക്കുന്നതിനാണ് അതിനെ പറയാം. സൗത്ത അദാബ്, ശിക്ഷയുടെ ചാട്ടവാർ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അദാബിന്റെ അർത്ഥം ശിക്ഷ എന്ന് നമുക്കറിയാം. അറബികൾ സൗത്ത് എന്ന പദം വഹിയ കലിമത്തുൻ തഖൂലുഹൽ അറബു ലികുല്ലി നൗഇൻ മിൻ അൻവാഇൽ അദാബ്, എല്ലാതരം ശിക്ഷകളെ സൂചിപ്പിക്കുവാൻ വേണ്ടി അവർ പറയാറുള്ളൊരു കലിമത്താണ് സൗത്ത് എന്ന് പറയുന്ന കലിമത്ത്. അസ്ലു ദാലിക അന്ന സൗത്ത ഹുവ അദാബുഹും അല്ലദീ യുഅസബൂന ബിഹി. ഓരോ സമൂഹത്തെയും ശിക്ഷിക്കപ്പെട്ടപ്പോൾ അവർ അവർക്ക് നേരിട്ട ശിക്ഷയെ സൂചിപ്പിക്കാൻ വേണ്ടി സൗത്ത് എന്ന പദം ഉപയോഗിക്കാറുണ്ട്. അപ്പൊ മറ്റൊരു സംഗതിയും കൂടി അതിൽ ഉൾച്ചേർത്തിട്ടുണ്ട്. ശിക്ഷയുടെ ഏറ്റവും പരമകാഷ്ഠയിലുള്ള ശിക്ഷയെ സൂചിപ്പിക്കാനാണ് സൗത്ത് അദാബ് അല്ലെങ്കിൽ സൗത്ത് എന്ന പദം ഉപയോഗിക്കാറുള്ളത് എന്നാണ്. ഇവിടെ അല്ലാഹു സുബ്ഹാനഹു വ തആല ആദ് സമൂഹത്തെയും അലം തറ കൈഫ ഫഅല റബ്ബുക ബിആദ് ആദ്യം ചോദിക്കുന്ന അതാണ്. ഇറമ ദാത്തിൽ ഇമാദ് അല്ലത്തി ലം യുഖ്ലഖ് മിസ്ലുഹാ ഫിൽ ബിലാദ് വസമൂദ അല്ലദീന ജാബു സ്സഖ്റ ബിൽവാദ് വഫിർഔന ദിൽ ഔതാദ് അല്ലദീന തഗൗ ഫിൽ ബിലാദ് ഫഅക്സറൂ ഫീഹൽ ഫസാദ്. അപ്പൊ ആ സമൂഹങ്ങളെ പല രീതിയിലാണ് അള്ളാഹു ശിക്ഷിച്ചിട്ടുള്ളത്. പിന്നെ ഫിർഔനിനെ എങ്ങനെ ഫിറഔൻ ഖൗമു ഫിർഔനിനെ മൂസാ നബി അലൈഹി ഇസ്ലാമയെ അംഗീകരിക്കാതിരുന്ന ഖൗമു ഫിർഔനിനെ അള്ളാഹു സുബ്ഹാനഹു വ തആല എങ്ങനെ നേരിട്ടു എന്നത്, എങ്ങനെ അവരെ ശിക്ഷിച്ചു എന്നത് നമുക്ക് പഠിക്കാനുണ്ട്. ആദ്യ സമൂഹത്തെ എങ്ങനെയാണ് നശിപ്പിച്ചത് എന്ന് നമ്മൾ മനസ്സിലാക്കി. സമൂദ് ഗോത്രത്തെ എങ്ങനെയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നശിപ്പിച്ചത് എന്ന് കഴിഞ്ഞ സൂറയിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് അത് ആവർത്തിക്കേണ്ടതില്ല. ഫസബ്ബ അലൈഹിം റബ്ബുക സൗത അദാബ്, അപ്പോൾ നിന്റെ നാഥൻ അവർക്ക് മേൽ ശിക്ഷയുടെ ചാട്ടവാർ ചൊരിഞ്ഞു. ലോകത്ത് കടന്നു പോയിട്ടുള്ള, ചരിത്രത്തിൽ കടന്നു പോയിട്ടുള്ള സമൂഹങ്ങളെ അള്ളാഹു സുബ്ഹാനഹു വ തആല കൈകാര്യം ചെയ്തിട്ടുള്ളത്, അള്ളാഹുവിനെ ധിക്കരിച്ച, അള്ളാഹുവിനോട് അനുസരണക്കേട് കാണിച്ച സമൂഹത്തെ അള്ളാഹു സുബ്ഹാനഹു വ തആല കൈകാര്യം ചെയ്തിട്ടുള്ളത് പല നിലക്കാണ്, പല വിധത്തിലാണ്. നൂഹ് നബി അലൈഹി ഇസ്ലാമയുടെ കൗമിനെ അവരോട് അള്ളാഹു സുബ്ഹാനഹു വ തആല ആ വിശ്വസിക്കാത്ത, അംഗീകരിക്കാത്ത വിശ്വസിക്കാൻ തയ്യാറാകാത്ത നൂഹ് നബി അലൈഹി ഇസ്ലാമിയെ ധിക്കരിച്ച സമൂഹത്തെ അള്ളാഹു എന്ത് ചെയ്തു എന്നത് നമ്മൾ ചരിത്രത്തിൽ നിന്ന് വായിക്കുന്നുണ്ട്. അങ്ങനെ വ്യത്യസ്തമായ ശിക്ഷകളിലൂടെ അള്ളാഹു അള്ളാഹുവിനെ ധിക്കരിച്ച ആളുകളെ കൈകാര്യം ചെയ്തു എന്നുള്ളതാണ്. ബാക്കി സംഗതികളൊക്കെ തന്നെ പിന്നീട് നമുക്ക് കേൾക്കാം. വാഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.